പഹൽഗാം ഭീകരാക്രമണമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യയുടെ മുഴുവൻ നെഞ്ചുലച്ച ചിത്രമായിരുന്നു ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നേവി ഉദ്യോഗസ്ഥനായ ഭർത്താവിന്റെ ശരീരത്തിനരികെയിരിക്കുന്ന himanshi narwalിന്റേത്. പഹൽഗാമിൽ മധുവിധു ആഘോഷിക്കാൻ എത്തിയപ്പോഴാണ് ഹിമാൻഷിയുടെ കൺമുന്നിൽ വെച്ച് ഭീകരർ വിനയ് നർവാളിനെ കൊലപ്പെടുത്തിയത്. ഭർത്താവിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നെഞ്ചുലഞ്ഞിരുന്നപ്പോഴും ഭീകരാക്രമണത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലും പുറത്തും നടക്കുന്ന വിദ്വേഷ പ്രചാരണങ്ങൾക്കും ആക്രമണങ്ങൾക്കുമെതിരെ ഹിമാൻഷി രംഗത്തെത്തിയിരുന്നു.
I do not want any hatred towards anybody. This is what is happening. People going against Muslims or Kashmiris, we don't want this. We want peace and only peace.
ആരും മുസ്ലിങ്ങൾക്കും കശ്മീരികൾക്കുമെതിരെ പോകരുത്. സമാധാനമാണ് ഞങ്ങൾക്ക് വേണ്ടത്. തീർച്ചയായും നീതി വേണം. തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ഇതായിരുന്നു ഹിമാൻഷിയുടെ വാക്കുകൾ. അത്രയും ദിവസങ്ങളിൽ ഹിമാൻഷിക്ക് നേരെ നീട്ടിയ സഹാനുഭൂതിയുടെ കൈകൾ പലരും പിന്നോട്ടെടുക്കുന്ന കാഴ്ചകളായിരുന്നു പിന്നീട് കണ്ടത്. പിന്നാലെ സംഘപരിവാറിൽ നിന്നും ഭീകരമായ ആക്രമണം നേരിടേണ്ടി വന്നു ഹിമാൻഷിക്ക്. ഭർത്താവിന്റെ പെൻഷന് പോലും ഹിമാൻഷി അർഹയല്ല എന്ന തരത്തിൽ നീളുന്നു സൈബറിടത്തിൽ വന്ന അധിക്ഷേപങ്ങൾ. രാഷ്ട്രീയ നേട്ടം മുന്നിൽ കണ്ടാണ് ഹിമാൻഷിയുടെ പ്രതികരണമെന്ന് പോലും നീളുന്നു വിദ്വേഷ പ്രചാരണങ്ങൾ. ഭർത്താവിന് നഷ്ടമായ സാഹചര്യത്തിൽ പോലും അനാവശ്യ പ്രചാരണങ്ങൾ ഒഴിവാക്കണമെന്ന ഉദ്ദേശത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന യുവതിയെ കൂടുതൽ വേദനയിലേക്ക് തള്ളിയിടുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ ദേശീയ വനിതാ കമ്മീഷൻ വരെ രംഗത്തെത്തി. സ്വന്തം ജീവിതത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഒരു സ്ത്രീയെ വേട്ടയാടുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഇതായിരുന്നു ദേശീയ വനിതാ കമ്മീഷൻ എക്സിൽ കുറിച്ചത്. കൺമുന്നിൽ വെടിയേറ്റ് വീണ ഭർത്താവിന്റെ ശിരസ് ചേർത്ത് പിടിച്ച് വിറങ്ങലിച്ചിരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം പങ്കുവച്ചവർ തന്നെ വെറുപ്പിന്റെ പോസ്റ്ററുകൾ പങ്കുവെക്കുന്ന കാഴ്ച ഉണ്ടാക്കുന്ന ഭീതി ചെറുതല്ല.